പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത ഐ ലീഗിലെ ടീമായിട്ടുള്ള ഗോകുലം കേരള എഫ്സിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിലവിൽ ഐ ലീഗിൽ മികച്ച പ്രകടനമാണ് ഗോകുലം കേരള എഫ്സി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഐ ലീഗിന്റെ അവസാന റൗണ്ടിൽ ഗോകുലം കേരള ഉൾപ്പെടെ നാല് ടീമുകളാണ് കിരീടത്തിനായി പോരാടുന്നത്. എല്ലാ ടീമിനും ഇനി ബാക്കിയുള്ളത് ഓരോ മത്സരങ്ങൾ വീതമാണ്. മൂന്നാം സ്ഥാനത്തുള്ള ഗോകുലത്തിന് 21 മത്സരങ്ങളിൽ നിന്ന് 11 വിജയവും 4 സമനിലയുമാണുള്ളത്. 37 പോയിന്റുകളാണ് നിലവിൽ ഗോകുലത്തിനുള്ളത്. 39 പോയിന്റുകളുമായി ഗോവ ചർച്ചിൽ ബ്രദേഴ്സ് ഒന്നാമതും ഇന്റർ കാശി രണ്ടാമതുമാണ്. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ വരുന്ന 6-ന് ഡെമ്പോ എഫ്സിക്കെതിരെയാണ് ഗോകുലത്തിന്റെ അടുത്ത മത്സരം. കിരീടം നേടണമെങ്കിൽ ഈ മത്സരത്തിൽ ഗോകുലം വിജയിച്ചാൽ മാത്രം പോരാ, ചർച്ചിൽ ബ്രദേഴ്സും ഇന്റർ കാശിയും അവരുടെ മത്സരങ്ങൾ തോൽക്കുക കൂടി വേണം. ചർച്ചിൽ ബ്രദേഴ്സിന്റെ അടുത്ത മത്സരം വരുന്ന 6-ന് റിയൽ കാശ്മീർ എഫ്സിക്കെതിരെയാണ്. ഇത്തവണത്തെ I league ജേതാക്കൾക്ക് ഐഎസ്എല്ലിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഗോകുലം കേരള എഫ്സിയെ സംബന്ധിച്ച് ഇതൊരു സുവർണാവസരമാണ്. നിലവിലിപ്പോൾ ഗോകുലം കേരള എഫ്സി കിരീടത്തിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അടുത്തൊരു വാർത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മലയാളി താരമായിട്ടുള്ള സഹൽ അബ്ദുൽ സമദുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. മോഹൻ ബഗാൻ നാളെ സെമി ഫൈനൽ മത്സരത്തിന് ഇറങ്ങുകയാണ്. ആ ഒരു മത്സരത്തിൽ ടീമിലെ രണ്ട് പ്രധാന താരങ്ങളായിട്ടുള്ള മൻവീർ സിംഗും അതുപോലെ തന്നെ അപ്പുയയും അവൈലബിൾ ആയിരിക്കില്ല. മോഹൻ ബഗാനെ സംബന്ധിച്ച് അത് വലിയൊരു തിരിച്ചടി നൽകുന്ന കാര്യം കൂടിയാണ്. ഈ രണ്ട് പ്ലേയേഴ്സിനും ഇഞ്ചുറി ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടീമിനോടൊപ്പം രണ്ട് താരങ്ങളും ട്രാവൽ ചെയ്തിട്ടുമില്ല. മറ്റൊരു റിപ്പോർട്ടിൽ ചില കാര്യങ്ങൾ കൂടി വ്യക്തമാക്കിയിരുന്നു. മൻവീർ സിംഗിന് പരിക്കേറ്റത് കൊണ്ട് തന്നെ മലയാളി താരമായിട്ടുള്ള സഹലിനെ ഒരുപക്ഷെ വിങ്ങറായി കോച്ച് പരീക്ഷിക്കാൻ ചാൻസ് ഉണ്ട്. സഹൽ സാധാരണ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലാണ് കൂടുതലും കളിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സഹലിനെ നാളത്തെ മത്സരത്തിൽ വിങ്ങറായി പരീക്ഷിക്കാൻ ചാൻസ് ഉണ്ട്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരമായിട്ടുള്ള കൊറു സിംഗുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കൊറു സിംഗിനെ ടീമിലേക്ക് എത്തിക്കാൻ ഡെൻമാർക്കിലെ ഒരു ക്ലബിന് താല്പര്യമുണ്ട് എന്ന റൂമറുകളെല്ലാം പുറത്തു വന്നു. താൻ അതിനെക്കുറിച്ച് കേട്ടില്ല എന്നായിരുന്നു മാർക്കസ് ആദ്യം പറഞ്ഞിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെയോ അല്ലെങ്കിൽ കൊറു സിംഗിന്റെ ഏജന്റിനെയോ മറ്റ് ക്ലബ്ബുകളൊന്നും ഇതുവരെ കോൺടാക്ട് ചെയ്തിട്ടില്ല എന്ന് മാർക്കസ് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ വന്നിരുന്ന ഒരു വാർത്ത വ്യാജമായിരുന്നു എന്ന് മാർക്കസ് സൂചന നൽകുന്നുണ്ട്. കൂടുതൽ ഐഎസ്എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.